ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനമൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ശാന്തി മുഹൂർത്തമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ രേവതി ഒരു ചെറിയ കുളിയൊക്കെ നടത്തി വെളിയിലേക്ക് ഇറങ്ങി വന്നു. ഭയങ്കര സംശയങ്ങളാണ് കേട്ടോ നമ്മുടെ ചന്ദ്രയ്ക്ക്. എന്തിനായിരിക്കും ഇവള് രാവിലെ കുളിച്ചിട്ടുണ്ടായിരിക്കുക, ഇനിയിപ്പോ കുളിച്ചത് എന്തിനായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കുറെ സംശയങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ രേവതിയോട് ചോദിച്ചു. രേവതി അതിനൊക്കെ ഒരു ക്ലിയർ ഒക്കെ കൊടുത്തു. എന്നാലും അവിടെയും ഇവിടെയൊക്കെ എന്തൊക്കെയോ പിടിച്ചിരിപ്പുണ്ട്, എന്തൊക്കെയോ മണക്കുന്നുണ്ട് എന്ന് നമ്മുടെ ചന്ദ്രയ്ക്ക് മനസ്സിലായി. സാധാരണ വയ്യാണ്ടിരിക്കുമ്പോ പീരീഡ്സ് ടൈമിലാണ് ഇങ്ങനെ കുളിക്കാറൊക്കെ ഉള്ളത്. അല്ലാതെ രേവതി കുളിക്കാറില്ലല്ലോ. അല്ലാതെ രേവതിക്ക് കുളിക്കേണ്ട ആവശ്യമില്ല, കാരണം അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല. പിന്നെ എന്തിന് രേവതി കുളിച്ചു? ഏതൊക്കെ ഏതൊക്കെയാലോ അതൊക്കെ അവിടെ അവസാനിപ്പിച്ചിട്ട് രേവതിയോട് പറഞ്ഞു, നീ ഇനി മുതൽ വിളക്ക് കത്തിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് അത് പിടിച്ചില്ല. രേവതിക്ക് അത് പിടിക്കില്ല, കാരണം രേവതി വന്ന കാലം മുതലേ അവിടെ വിളക്ക് കത്തിക്കുന്നത് രേവതി തന്നെയാണ്. അതുകൊണ്ട് രേവതി പറഞ്ഞു, ഇവിടെ ഞാനേ വിളക്ക് കത്തിക്കൂ, കാരണം അരി അമ്മ എടുക്കരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുക്കാതിരുന്നു. അതുപോലെ വിളക്ക് കത്തിക്കരുതെന്ന് പറഞ്ഞാലേ ഞാൻ വിളക്ക് കത്തിക്കാതെ ഒന്നും ഇരിക്കത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, ഓഹോ നീ അത്രയ്ക്കായോടി, അതെ നീ വിളക്ക് കത്തിക്കണ്ടെന്ന് പറഞ്ഞാൽ വിളക്ക് കത്തിക്കണ്ട, ഇവിടെ എനിക്കൊരു മരുമകളുണ്ട്, ഞാൻ നിന്നെ മരുമകളായിട്ട് കൂട്ടിയിട്ടില്ലെന്ന് പറഞ്ഞപ്പോ സത്യത്തിൽ നമ്മുടെ രേവതിയുടെ ചങ്ക് തകർന്നു പോയി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നിട്ട് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എൻ്റെ മരുമകള് വിളക്ക് കത്തിച്ചാൽ മാത്രമേ ഈ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവത്തുള്ളൂ. നീ നീ മൂദേവിയാ, മൂദേവി വിളക്ക് കത്തിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാടി ഐശ്വര്യം ഉണ്ടാവുന്നത്? സാധാരണ മൂദേവി ഇറങ്ങി പോകാൻ വേണ്ടിയാ വിളക്ക് കത്തിക്കേണ്ടത്. നീ വിളക്ക് കത്തിച്ചാലേ മൂദേവി കയറി വരികയുള്ളൂ. അതുകൊണ്ട് ഇനി മുതലേ ഇവിടെ വിളക്ക് കത്തിക്കുന്നത് എൻ്റെ ശ്രുതിമോളായിരിക്കും. ശ്രുതിമോളെ, മോളെ ശ്രുതി എന്ന് വിളിച്ചു. ഏതായാലും ശ്രുതി വിളക്ക് കത്തിക്കാൻ വേണ്ടി അല്ല വിളക്ക് കത്തിക്കാൻ വേണ്ടിയല്ല, ചന്ദ്ര വിളിച്ചത് കേട്ടിട്ട് ഇങ്ങ് അടുത്തേക്ക് വരികയാണ്. ഏതായാലും നമ്മുടെ ശ്രുതിയുടെ കോലം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെറ്റത്തുള്ള സഹിക്കത്തില്ല. മുടിയൊക്കെ പടർത്തി ഇട്ടിട്ട് പല്ലൊക്കെ തേച്ചുകൊണ്ട് വരുന്നതേ ഉള്ളൂ. സമയം ആറുമണി ഒക്കെ കഴിഞ്ഞു. ഈ സമയത്ത് പോലും നമ്മുടെ ശ്രുതിക്ക് നേരെ ചൊവ്വ എണീറ്റ് വരാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പൊ പല്ലൊക്കെ തേച്ചുകൊണ്ട് എൻ്റെ അമ്മ എൻ്റെ അമ്മ എന്നെ വിളിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ആ ഉറക്ക ക്ഷീണത്തോട് കൂടി തന്നെയാണ് വരുന്നത്. അല്ല മോൾ ഇതുവരെ കുളിച്ചില്ലേ, പല്ല് തേച്ചില്ലേ? അയ്യോ ഇല്ലമ്മേ, ഞാൻ ലേറ്റായി പോയി, ഇനിയിപ്പം പോകുകയും വേണം, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല. അതെ മോട്ടർ ഇട്ടേക്കുവോ, വെള്ളം തീർന്നിരിക്കുക, എനിക്കൊന്ന് കയറി കുളിക്കണം എന്ന് പറഞ്ഞു. ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, മോള് മോളൊരു കാര്യം ചെയ്യുക, മോള് പെട്ടെന്ന് പെട്ടെന്ന് പോയി കുളിക്ക്, കുളിച്ച് പല്ല് തേച്ചിട്ട് മോള് ജോലിക്ക് പോകാൻ നോക്കിക്കോളാൻ പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ രേവതി ഒരു ചെറിയ ചിരിയോടൊക്കെ കൂടി അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ചന്ദ്രയോട് ചോദിച്ചു, അല്ല അപ്പം വിളക്ക് കത്തിക്കേണ്ടത് ഞാൻ തന്നെയല്ലേ? ആ നീ ഒരു കാര്യം ചെയ്യാ, മോട്ടർ ഇട്ടിട്ട് പോയി വിളക്ക് കത്തിച്ചോളാൻ പറഞ്ഞു. ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ അമ്മേ, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന്. ഏത് നടക്കാൻ പോകുന്നില്ലെന്നാടി നീ പറയുന്നത്? അല്ല അല്ല, അമ്മയുടെ പൊന്നാര മരുമകളെ കൊണ്ടേ വിളക്ക് കത്തിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ നീ കൂടുതൽ ഡയലോഗ്സ് അടിക്കാതെ നീ പോകാൻ നോക്കാൻ പറഞ്ഞു. നമ്മുടെ രേവതി ഏതായാലും വിളക്ക് കത്തിക്കാൻ പോയി. രേവതി ആ ഈറൻ മുടിയോടൊക്കെ കൂടി വിളക്ക് കത്തിക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഐശ്വര്യമാണ് കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു. ദൈവത്തിനോട് ഒരു നൂറായിരം നന്ദി പറയുകയാണ്. തൻ്റെ സ്വപ്നങ്ങൾ സഫലമാക്കി തന്നു, തൻ്റെ ഭർത്താവ് തനിക്ക് എന്താ പറയുക വേണ്ട സ്നേഹമൊക്കെ വാരിക്കോരി തന്നു, അപ്പൊ ഇതിനെല്ലാം നന്ദി പറയണമല്ലോ. അങ്ങനെ വിളക്ക് കത്തിച്ച് നമ്മുടെ രേവതി നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു ഐശ്വര്യമാണ് കേട്ടോ നമ്മുടെ രേവതി അങ്ങനെ മുടിയിൽ ഇങ്ങനെ തോർത്തൊക്കെ കെട്ടിയിട്ട് നിന്ന് പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു തൃപ്തി തോന്നും. ഏതായാലും പ്രാർത്ഥിച്ചിട്ട് പതുക്കെ നമ്മുടെ രേവതി ഇറങ്ങി വന്നു. രേവതി ഇറങ്ങി വരുമ്പോഴും ആ ചിരി തന്നെയാണ് മുഖത്തുള്ളത്. മുഖത്ത് വേറെ ഒരു വ്യത്യാസവും ഇല്ല, നല്ല ചിരിയോടുകൂടി തന്നെയാണ് വരുന്നത്. അപ്പൊ പതിയെ പതിയെ പല പല കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് രേവതി ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര, ഇവക്കിത് എന്ത് പറ്റി, ഇവള് ഇപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്നത്? അല്ല, സാധാരണ വഴക്ക് പറയുമ്പോ ഇവള് മോങ്ങിക്കോണ്ട് നടക്കുന്നതായിരുന്നല്ലോ, ഇപ്പൊ ഇവള് ചിരിച്ചോണ്ടാണല്ലോ നടക്കുന്നത്. എന്തു പറ്റി, എന്താ എന്റെ ഈശ്വര, എല്ലാം കയ്യിൽ നിന്ന് പോയോ, ഇനിയിപ്പം വല്ലതും സംഭവിച്ചോ അരുതാത്തത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വെപ്രാളപ്പെട്ട് ആലോചിച്ചോണ്ടിരിക്കുന്നു. ഏതായാലും ഇതൊന്നും നമ്മുടെ രേവതി നോക്കുന്നില്ല. രേവതി നേരെ കിച്ചണിലേക്ക് ചെന്നു. കിച്ചണിലേക്ക് ചെന്നിട്ട് ചായക്കൊക്കെ വെച്ചു. ചായയിലെ കുറച്ച് കോഫിയൊക്കെ ഇട്ട്, കോഫിയല്ല സോറി, ചായപ്പൊടിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് പഞ്ചസാര എടുത്തത് കാണാം. പഞ്ചസാര എടുത്തിടുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ രേവതി സ്വപ്നലോകത്താണ്. അപ്പൊ അതും കൊണ്ട് തന്നെ പഞ്ചസാര ഒരു സ്പൂൺ ഇടുന്നു, രണ്ട് സ്പൂൺ ഇടുന്നു, മൂന്ന് സ്പൂൺ ഇടുന്നു, നാല് സ്പൂൺ ഇടുന്നു. അങ്ങനെ സ്പൂണുകൾ കുറേ ഇട്ടിട്ട് ഇളക്കി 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 എങ്ങനെയൊക്കെയോ അത് ചായയാക്കി മാറ്റി ചായ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി തുടങ്ങുക. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ചന്ത പോ ചന്തയല്ല സോറി ചന്ദ്ര, എപ്പോഴും ചന്താന്നേ വരത്തുള്ളൂ. ചന്ദ്ര പൊറുപുറത്തുകൊണ്ട് റൂമിനകത്തേക്ക് ചെല്ലുകയാണ്. ശോ, എന്തായിരിക്കും ഇവള് ഇവള് ഏത് നേരവും വിഷമിച്ച മുഖമായിട്ട് ഇരിക്കുന്ന, ഇവൾക്ക് ഇത് എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് പുറപുറത്തോട്ട് ചെല്ലുക. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, എന്ത് പറ്റി ചന്ദ്ര, നീ രാവിലെ എണീറ്റ് പുറുപുറുക്കണത്? ആ നിങ്ങടെ നിങ്ങടെ മരുമകളുടെ ഗുണവധികാരമേ, ആ അത് ചില്ലറ കേസല്ല. നിങ്ങളുടെ മരുമകൾ എണീറ്റത് എപ്പോഴാണെന്നറിയാമോ? ആറു മണി കഴിഞ്ഞപ്പം. അതിനിപ്പോ എന്താ ആറു മണി കഴിഞ്ഞപ്പോ എണീറ്റൂടെ ആർക്കും? അല്ല, നീ പണ്ട് എണീക്കുന്ന എത്ര മണിക്കായിരുന്നു? എട്ട് മണിക്കല്ലായിരുന്നോ? രേവതി വന്നേ പിന്നെയല്ലേ നീ എങ്കിലും കുറച്ച് നേരത്തെ എണീക്കാൻ തുടങ്ങിയത്. ഹാ, ഇതുവരെ അവള് കോഫി കൊണ്ട് തന്നില്ലല്ലോ. കോഫി അല്ല, കോഫി വേണമെങ്കിൽ നിനക്കിട്ട് കുടിച്ചൂടെ? അങ്ങനെ എനിക്കിട്ട് കുടിക്കാൻ പറ്റില്ല, കോഫി അവള് തന്നെ കൊണ്ട് തരണം. ഓഹോ, അവളുടെ മുഖം കണി കാണാതെ നിനക്ക് എണീക്കാൻ പറ്റത്തില്ലല്ലേ ചന്ദ്രയെന്ന് പറയുമ്പോ. പിന്നെ അവളുടെ ഒരു മുഖം, അവളുടെ മുഖം കണി കണ്ടിട്ട് വേണം എൻ്റെ അന്നത്തെ ദിവസം പോകാൻ. എനിക്ക് എനിക്ക് തന്നെ ചായ ഇട്ട് കുടിക്കാൻ മടിയാ, അതുകൊണ്ട് തന്നെയാ അവള് ചായ കൊണ്ട് തരണമെന്ന് പറഞ്ഞത്. അവക്കിവിടെ എന്താ ജോലി? ഈ ചായ ഉണ്ടാക്കലും കഞ്ഞിയും കറിയും വെക്കലല്ലാതെ വേറൊരു ജോലി അവക്കില്ലല്ലോ. അപ്പോഴത്തേക്കും ഓ പിന്നെ നീ ഇവിടെ കൊട്ടക്കണക്കിന് മല പറിക്കുന്ന ജോലിയായിട്ടല്ലേ ഇവിടെ ഇരിക്കുന്നത്. ദേ രവിയേട്ടാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. എന്ത് ടെൻഷനാ ചന്ദ്രൻ നിനക്ക്? അല്ല, നിനക്കിതിന് മാത്രം ടെൻഷൻ വരാൻ ഇവിടെ എന്താ നടന്നത്? ആ, ഇവിടെ ഒന്നും നടന്നില്ല, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നിങ്ങൾ എനിക്കൊന്ന് സ്വൈര്യം താന്നൊക്കെ പറഞ്ഞ് ഇവര് തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതി ചായയായിട്ട് കടന്നു വരുന്നത്. അങ്ങനെ രേവതി ചായയായിട്ട് കടന്നു വന്നിട്ട് ദേ അമ്മേ ചായ എന്ന് പറഞ്ഞു. ഏതായാലും ചായ എടുത്തു, രവീന്ദ്രന് ചായ എടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്തും വന്നു. ശ്രീകാന്ത് വന്നിട്ട് ഏടത്തി ചായ ഇട്ടോ ഏടത്തി എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തും ചായ എടുത്തു. ഏതായാലും ചായ എടുത്തിട്ട് നമ്മുടെ ചന്ദ്ര അതങ്ങോട്ട് കുടിക്കാൻ തുടങ്ങി. കുടിച്ചതും ഛീ, ഇതെന്താണ് നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇതെന്താ മധുരമോ? മധുരിച്ചിട്ടങ്ങോട്ട് വായി വെക്കാൻ പറ്റുന്നില്ലല്ലോടി. നീ ഉള്ള പഞ്ചസാര മുഴുവനും എടുത്ത് ഇങ്ങോട്ടേക്ക് കമത്തിയോ? അതെ, രണ്ട് കിലോ പഞ്ചസാര ഇതിനകത്ത് ഇട്ടിട്ടുണ്ടെന്നാ തോന്നുന്നത്. ഓ, ഇതെന്ത് ചായാടി, ഇതെന്തോന്ന് ചായാടി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്താ ചന്ദ്ര നീ പറയുന്നത്? അല്ല, രേവതി ഉണ്ടാക്കിയ ചായക്ക് എന്താ കുഴപ്പമിരിക്കുന്നത്? ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് കുടിച്ചു നോക്ക്, കുടിച്ചു നോക്കുമ്പോ അറിയാം എന്താ കുഴപ്പമെന്ന്. അതിനെന്താ, രേവതി എന്നും രേവതിയല്ലേ ചായ ഉണ്ടാക്കാറുള്ളത്, ഇന്ന് പ്രത്യേകിച്ച് എന്ത് പ്രശ്നം വരാനാ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തും രവീന്ദ്രനും കൂടി ആ ചായ അങ്ങോട്ട് കുടിച്ചു. ചായ അങ്ങോട്ട് കുടിച്ചപ്പോ എന്താ പറ്റിയത്? മധുരിച്ചിട്ട് ഇറക്കാൻ പറ്റുമോ? അതുപോലെ മധുരം കോരി നമ്മുടെ രേവതി ഇട്ടായിരുന്നേ. ഏതായാലും ചായ അങ്ങോട്ട് ഇറക്കാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മുടെ ശ്രീകാന്തിനും രവീന്ദ്രനും അത് പറയാൻ പറ്റില്ല. കാരണം രേവതിനെ അങ്ങോട്ട് താത്തി കെട്ടുന്ന അവർക്ക് ഇഷ്ടമല്ലാത്ത ഇഷ്ടമല്ലാത്തത് കൊണ്ട് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ആദ്യം ശ്രീകാന്ത് പറഞ്ഞു, അയ്യോ ഈ ചായക്ക് എന്താ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇതിന് എന്നത്തെയും പോലത്തെ ടേസ്റ്റ് തന്നെയാണല്ലോ, ഇതിനൊത്തിരി മധുരമൊന്നുമില്ലല്ലോ. ഏ, ഇതിനൊത്തിരി മധുരമില്ലെന്നോ? ദേ ശ്രീകാന്തെ കളിക്കരുത് കേട്ടോ, നീ കുടിച്ചു നോക്കിയിട്ട് പറയാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നീ സമാധാനപ്പെട് ചന്ദ്ര, കുറച്ച് മധുരം കൂടിയെന്നോർത്ത് അല്ല ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് രവീന്ദ്രനും കുടിച്ചു നോക്കിയിട്ട്, അയ്യോ ഇതിന് മധുരം കൂടുതലൊന്നുമില്ല, ഇത് കറക്റ്റ് കറക്റ്റ് പാകത്തിനുള്ള മധുരം തന്നെയാ. ഏ, കറക്റ്റ് പാകത്തിനുള്ള മധുരമോ? ഈ പഞ്ചസാര കലക്കി ഒരു പാനീയം കൊണ്ടുവന്നിട്ട് കറക്റ്റ് പാകത്തിനുള്ള മധുരം പോലും. അല്ലെങ്കിലും ഇവൾ എന്ത് വിഷം കലക്കി തന്നാലും നിങ്ങൾ നല്ലതാ നല്ലതാന്നും പറഞ്ഞോണ്ട് അങ്ങോട്ട് കുടിക്കൂല. അതുപോലെ എനിക്ക് കുടിക്കാൻ പറ്റില്ല. അല്ല ചന്ദ്രേ, നിനക്കിത് മധുര കൂടുതലായിട്ട് തോന്നുന്നുണ്ടോ? ആ, എനിക്കിത് മധുര കൂടുതലായിട്ട് തന്നെയാ തോന്നുന്നത്. ഹാ ഹാ, എങ്കി സൂക്ഷിച്ചോ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് ചന്ദ്രേ. എന്ത് കാര്യം? എന്ത് കാര്യം പറയാനുള്ളത്? അതെ, മധുര കൂടുതലുണ്ടെങ്കിൽ നീ സൂക്ഷിച്ചോ, അതാ നിനക്ക് നല്ലത്. കാരണമേ ഷുഗർ ഷുഗർ ഉള്ളവർക്കാണ് കിട്ടുന്നതൊക്കെ കുറച്ച് മധുരം ഉണ്ടെങ്കിലും ഒത്തിരി മധുരമായിട്ട് തോന്നുന്നത്. പിന്നെ ഞാൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുറപുറുക്കാണ്. അപ്പൊ നമ്മുടെ സച്ചി കിടന്ന് നിലവിളിക്കുന്ന സൗണ്ട് കേൾക്കാണ് കേട്ടോ. സച്ചി കിടന്ന് നിലവിളിക്കുന്ന സൗണ്ട് കേട്ടിട്ട് നമ്മുടെ രവീന്ദ്രനെ ആദ്യം ചെന്ന് നോക്കി. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ ഒരു ചെറിയൊരു അടിപൊളി സീന് കാണിക്കുന്നുണ്ട്. നമ്മുടെ സച്ചി ആണെങ്കിൽ ഒരു ഹോസ്പിറ്റലിന്റെ വാതക്കല് നിൽക്കുകയാണ്. ലേബർ റൂമിന്റെ പുറത്താണ് നമ്മുടെ സച്ചി നിൽക്കുന്നത് കാണിക്കുന്നത്. അങ്ങനെ അകത്ത് നമ്മുടെ രേവതി കിടന്ന് അയ്യോ വയ്യേ എന്ന് പറഞ്ഞ് വലിയൊരു വയറൊക്കെ ആയിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി ലേബർ റൂമിന്റെ വെളിയിലിരുന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ചോണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് ഒരു സിസ്റ്റർ വന്നിട്ട്, അതെ സച്ചി ആരാ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ ഞാനാ ഞാനാ ആ അതെ കുഞ്ഞ് ജനിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞൊരു കുഞ്ഞിനെ എടുത്തോണ്ട് വന്നു. ആ കുഞ്ഞിനെ എടുത്തോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് വലിയ സന്തോഷമായി. കുഞ്ഞിനെ കാണാൻ വേണ്ടി ഇങ്ങനെ അച്ഛൻ ചെല്ലുകയാണ്. അപ്പോഴത്തേക്കുമാണ് അതിന്റെ പുറകെ അടുത്ത കുഞ്ഞിനെ എടുത്തോണ്ട് വരുന്നത്. അടുത്ത കുഞ്ഞിനെ എടുത്തോണ്ട് വന്നപ്പം സച്ചി ചോദിച്ചു, അല്ല ഏരട്ടപ്പിള്ളാരാണോന്ന്. അപ്പൊ സിസ്റ്റർ പറഞ്ഞു, ഹേയ് ഏരട്ടപ്പിള്ളാരൊന്നും അല്ലെന്ന്. അപ്പൊ അടുത്ത സിസ്റ്റർ വേറൊരു കുഞ്ഞിനെ എടുത്തോണ്ട് വന്നു. പിന്നെ ഒരു സിസ്റ്റർ വേറൊരു കുഞ്ഞിനെ എടുത്തോണ്ട് വന്നു. അങ്ങനെ അഞ്ചു കുഞ്ഞുങ്ങളെ ആയിട്ട് അഞ്ച് സിസ്റ്റർമാര്. ഇത് കണ്ടതും നമ്മുടെ സച്ചി, അയ്യോ എന്റെ ഡ്യൂ, എന്റെ വാടക, എന്റെ പലിശ പൈസ, അയ്യോ എനിക്ക് വേണ്ടേ, അതൊന്നും അടയ്ക്കാൻ പറ്റില്ലേ എന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് കാറുകയാണ്. ഏതായാലും ഈ കാർച്ചയാണ് നമ്മുടെ രവീന്ദ്രനും സച്ചിയൊക്കെ രവീന്ദ്രനും രേവതിയൊക്കെ കേൾക്കുന്നത്. സ്വപ്നമായിരുന്നു കേട്ടോ. പാവം കുട്ടി ഒരു സ്വപ്നം കണ്ട് പേടിച്ചതാ. അങ്ങനെ ഏതായാലും അവിടെ ചെന്നു. രവീന്ദ്രൻ ചെന്നിട്ട് എന്താടാ എന്താടാ നിനക്ക് പറ്റിയത്? അയ്യോ എനിക്ക് വേണ്ടേ, എനിക്ക് വയ്യേ, എനിക്ക് എനിക്ക് അഞ്ചു കുഞ്ഞുങ്ങളെ വേണ്ട, എനിക്ക് ഒരു കുഞ്ഞിനെ മതി, ഈ അഞ്ചു കുഞ്ഞുങ്ങളെ വളർത്താനുള്ള ശേഷി എനിക്ക് ഇല്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും കിടന്ന് കരയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് രേവതി വന്നിട്ട് എന്താ എന്താ അച്ഛാ പറ്റിയത്? അതേ നിന്റെ കെട്ടിയവൻ രാവിലെ എണീറ്റേ സ്വപ്നം കണ്ടതാ. സ്വപ്നോ? എന്ത് സ്വപ്നം? അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി, അല്ല നീ നീ ഹോസ്പിറ്റലല്ലേ? അല്ല നീ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് തിരിച്ചു വന്നോ? അല്ല അഞ്ചു പിള്ളേരെവിടെ? അല്ല ഞാനും എന്താ ഈ കട്ടിലേ കിടക്കുന്നത്? അല്ല നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അല്ല നിങ്ങള്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, അതേ എന്റെ പൊന്നാര മോനെ, നീ സ്വപ്നം കണ്ടതായിരിക്കും. ഏതായാലും രാവിലെ സ്വപ്നം കണ്ടു കിടന്ന് കാരണം അത്രയ്ക്ക് ശരിയല്ലെങ്കിലും ഈ സ്വപ്നം കുറച്ച് നല്ല സ്വപ്നമാണ് കേട്ടോ. ഇത് സത്യമാ ഇത് സത്യമാകാൻ വേണ്ടിയാ ഞങ്ങളൊക്കെ ഇവിടെ കാത്തിരിക്കുന്നത്. ഏ അഞ്ചു മക്കളോ? വേണ്ട വേണ്ട വേണ്ട, അയ്യോ ഇത് സ്വപ്നമായിരുന്നല്ലേ, ഓ രക്ഷപ്പെട്ടു എന്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് എണീറ്റു. ഏതായാലും രവീന്ദ്രൻ രവീന്ദ്ര പാ രവീന്ദ്രന്റെ പാട്ടിന് പോയി. രേവതി അവിടെ ഇങ്ങനെ നാണത്തോട് കൂടി തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രേവതിക്ക് കാര്യം പിടികിട്ടി, ഇന്നലത്തെ ഹാങ് ഓവർ ആണെന്ന് മനസ്സിലായി. അങ്ങനെ സച്ചി രേവതിനെ നോക്കിയിട്ട് പതിയെ അങ്ങനെ എണീറ്റു. പതിയെ അങ്ങനെ എണീറ്റ് നാണത്തോടു കൂടി പതിയെ എണീറ്റ് ആ ടോയ്ലറ്റിലേക്ക് കയറി പോകാൻ തുടങ്ങിയതും തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നലെ ഇന്നലെ എനിക്കൊരു അബദ്ധം പറ്റിയതാണ് കേട്ടോ, അറിയാതെ അറിയാതെ അത് സംഭവിച്ചു പോയി, സോറി, എന്നോട് ക്ഷമിക്കണം, ഇനി ഇനി ഞാനിത് ആവർത്തിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് വേഗം ബാത്റൂമിലേക്ക് കയറി പോയിട്ടോ. നമ്മുടെ രേവതിക്കാണെങ്കിൽ ചിരി സഹിക്കാൻ പറ്റുന്നില്ല. രേവതി ചിരിച്ചോണ്ട് തന്നെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ രേവതി അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ഇവർ ചായ കുടിച്ചോണ്ടൊക്കെ ഇരിക്കുക. വീണ്ടും ഇവർ ചായ കുടിക്കുന്ന സീൻ തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ ചായയുടെ കാര്യം ഇങ്ങനെ തർക്കം മൂത്തുകൊണ്ടേ ഇരിക്കുകയാണല്ലോ, മധുരമുണ്ട് മധുരമില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴത്തേക്ക് നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് ശ്രുതി പറഞ്ഞു, ഇതുവരെ ചായ കിട്ടിയില്ലല്ലോ അമ്മയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അയ്യോ മോനെ ഇവിടുത്തെ ചായ കുടിക്കണ്ട കേട്ടോ, അയ്യോ ഇവിടുത്തെ ചായക്ക് ഒരു ടേസ്റ്റും ഇല്ല, അതുപോലെ ഇവള് കുറെ പഞ്ചസാര കലക്കി എനിക്ക് തന്നേക്കുക. ഇവളെന്നെ കൊല്ലാനാ ഇവളുടെ ഉദ്ദേശം. എനിക്ക് എങ്ങനെയെങ്കിലും ഷുഗർ വരണം, എന്നെ ഷുഗർ പിടിപ്പിച്ച് ഇവക്ക് കൊല്ലണം, ആ ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാ ഈ പഞ്ചസാര മുഴുവൻ ഇതിനകത്ത് കലക്കി വെച്ചിരിക്കുന്നത്. ഇവരോട് ചോദിച്ചപ്പം ഇവർക്ക് മധുരമില്ല. അപ്പൊ പിന്നെ എനിക്ക് എനിക്ക് മാത്രം ഇവളിട്ടോണ്ട് തന്നതല്ലേ ഈ മധുരം, മോനൊന്ന് കുടിച്ചു നോക്കിയെന്ന് പറഞ്ഞു. ഏതായാലും അതിൽ നിന്നൊരു ഗ്ലാസ് എടുത്ത് നമ്മുടെ സുധി ഒന്ന് പതുക്കെ ഒന്ന് കുടിച്ചപ്പോഴത്തേക്കും അയ്യോ ഇത് എന്തൊരു മധുരം അമ്മയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവിടെ നിന്ന് രവീന്ദ്രൻ പറഞ്ഞു, ആ അപ്പഴി ചന്ദ്രൻ നിന്റെ മോനും ഷുഗർ വന്നിട്ടെന്ന് പറഞ്ഞപ്പോ ദേ നിങ്ങൾ മിണ്ടാതിരുന്നോണം, എന്റെ മോൻ അങ്ങനെ ഷുഗർ ഒന്നും വന്നിട്ടില്ല, ഇവള് മനഃപൂർവ്വം ഓരോന്ന് കാണിച്ചിട്ട് ഇവളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ സംസാരിക്കൊന്നും വേണ്ട കേട്ടോ, ഇവളെന്ത് വിഷം കൊണ്ടുവന്നാലും എന്ത് സാധനം കൊണ്ടുവന്നാലും ഒരു കുഴപ്പമില്ല നിങ്ങൾക്ക്, അതങ്ങ് കുടിച്ചോളും. ദേ എന്റെ ശ്രുതി, നീ ഒരു ജ്യൂസ് ഉണ്ടാക്കൂലോ, അതിന്റെ പേരെന്നാ? എ ബി സി ജ്യൂസോ? ആ ആ ജ്യൂസ് ആ ജ്യൂസ് ഉണ്ടാക്കി അമ്മയ്ക്കും കുറച്ച് താ എന്റെ പൊന്നു മോളെ, അല്ലാതെ ഇവളുടെ ഈ ചായ കുടിച്ചു കഴിഞ്ഞാലേ എനിക്ക് ഇല്ലാത്ത എനിക്ക് ഷുഗർ വന്ന് ഞാൻ ചത്തു പോകുന്നു പറഞ്ഞു. ഏതായാലും ഇങ്ങനെ സംസാരിച്ചോണ്ടൊക്കെ ഇരിക്കുമ്പം ബാത്റൂമിലൊക്കെ പോയിട്ട് പതുക്കെ നമ്മുടെ സച്ചി വരിക. സച്ചി പതുക്കെ ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മുടെ രവീന്ദ്രന്റെ അടുത്ത് വന്ന് നിന്നിട്ട്, ആ അതെ അച്ഛാ, അച്ഛന് അച്ഛൻ എപ്പോഴാ അച്ഛാ സുധി ഉണ്ടായത്? സുധി കല്യാണം കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞാ ഉണ്ടായത്? അത് പിന്നെ കറക്റ്റ് ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയില്ല, ഒരു പതിനൊന്ന് മാസം പതിനൊന്ന് മാസം കഴിഞ്ഞിട്ടെങ്ങാണ്ടാണ് ഇവനുണ്ടായത്. പതിനൊന്ന് മാസം കഴിഞ്ഞിട്ടാണോ ഇവനുണ്ടായത്? പതിനൊന്ന് മാസം കഴിഞ്ഞപ്പോ ഇവൻ വന്നോ? എടാ എന്തിനാടാ അച്ഛന്റെ പൈസ മുടിപ്പിക്കാൻ വേണ്ടി നീ ആ സമയത്ത് വന്നതെന്ന് ചോദിച്ച് നമ്മുടെ സുധിയോട് മെക്കിട്ട് കയറുക കേട്ടോ. രവീന്ദ്രന്റെ രവീന്ദ്രന്റെ അല്ല സച്ചിയുടെ കിളിയും പറവയൊക്കെ ഞാൻ പറയുന്നത് പോലെ പോയിട്ടിരിക്കുകയാണ്. സച്ചി എന്താ ചെയ്യുന്നതെന്ന് സച്ചിക്ക് തന്നെ അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. ഇനി എങ്ങനെ കുഞ്ഞുങ്ങളുണ്ടായി പോവോ? അഞ്ച് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്, ഡ്യൂ അടയ്ക്കണം, പലിശ അടയ്ക്കണം, വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടി ഇറക്കണം, ഇതെല്ലാം കൂടെ തലയിൽ കിടന്ന് തല മരവിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സുധി പറഞ്ഞു, നിനക്കെന്താണ്, നിനക്ക് വല്ല വല്ല ഭ്രാന്തും പിടിച്ചോന്ന് ചോദിച്ചപ്പോ ചന്ദ്ര പറഞ്ഞു, ആ ഇവന് ഭ്രാന്ത് പിടിച്ചു, രാവിലെ ഇവന്റെ പെണ്ണുമ്പുള്ള വന്ന് കിളി പോയിട്ടാ ഇതിലെ പാറി പറന്ന് നടക്കുന്ന കണ്ടത്, ഇപ്പം ദേ അടുത്ത ആളും കൂടെ വന്ന് ഇവനും ഭ്രാന്തായിന്ന് തോന്നുന്നെന്ന് പറഞ്ഞപ്പം ഹേയ് എനിക്ക് ഭ്രാന്ത് പിടിച്ചൊന്നും അല്ല, അല്ല ഇവൻ എന്തിനാ അച്ഛാ പതിനൊന്ന് മാസം കഴിഞ്ഞപ്പോ ഉണ്ടാക്കിയത്, അതുകൊണ്ടല്ലേ ഇപ്പൊ അച്ഛൻ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്ന് പറഞ്ഞപ്പോ എടാ സച്ചി നീ മിണ്ടാതിരുന്നോണം, എന്റെ കുഞ്ഞിനെ കുറിച്ച് അനാവശ്യമൊന്നും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ, അല്ല അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എപ്പോഴാ അച്ഛൻ ഞാനുണ്ടായത്? അപ്പൊ ഇങ്ങനെ ഓരോ സംശയങ്ങൾ ഇങ്ങനെ കൂടി കൂടി വരുന്ന വരിക നമ്മുടെ സച്ചിക്ക്. ഇതൊക്കെ കേട്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, ഇത് ഇതെന്തിനാടാ നീ ഇത് ഇതെന്തിനാ നീ ഇതൊക്കെ ഇപ്പൊ അറിയണത്? നീ ഒരു കാര്യം ചെയ്യ്, നീയേ വേറെ ഒന്നും ചെയ്യണ്ട, നീ പോയി നന്നായിട്ട് തലയിൽ വെള്ളം കോരിയൊക്കെ ഒഴിച്ചിട്ട് അങ്ങ് കുളിക്ക്, അത് കഴിയുമ്പോഴത്തേക്ക് നിന്റെ ഈ വെളിവുകേടൊക്കെ അങ്ങ് പൊക്കോളൂന്ന് പറഞ്ഞപ്പോ ആർക്ക് വെളിവുകേട്? എനിക്ക് വെളിവുകേടൊന്നുമില്ല. ഉം അതെനിക്ക് മനസ്സിലായി എന്റെ പൊന്നു മോനെ സച്ചി, നീ പോ, രേവതി ഇവനെ കൂട്ടിക്കൊണ്ട് പൊക്കേന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ സച്ചിയും രേവതി അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും സുധീനെ പെട്ടെന്ന് ഇടിച്ചിട്ടാട്ടോ പോകുന്നത്. സച്ചി പെട്ടെന്നൊരു ഇടി ഇടിച്ചു. ഇടി ഇടിച്ചെന്ന് പറഞ്ഞാൽ കൂട്ടി ഇടിച്ചു. കൂട്ടി ഇടിച്ചിട്ട് പറഞ്ഞ്, എടാ നീ മാറിപ്പോടാ, എൻ്റെ അച്ഛൻ്റെ പണം കളയാനായിട്ട് പതിനൊന്നാം മാസത്തിൽ പിറന്നവനെന്ന് പറഞ്ഞിട്ടൊക്കെ അകത്ത് പുറപുറത്തോണ്ടൊക്കെ അങ്ങ് അകത്ത് കയറിപ്പോയി. ഏതായാലും സച്ചി അകത്തേക്ക് കയറിപ്പോയി. സച്ചി അകത്ത് കയറിപ്പോയി ടോയ്ലറ്റിലേക്ക് ഇങ്ങനെ കയറി. അപ്പൊ ചെറിയൊരു നാണം ഉണ്ട് കേട്ടോ സച്ചിയുടെ മുഖത്ത്, അപ്പോഴും നാണം മാത്രമേ ഉള്ളൂ. എന്തോ താനെന്തോ വലിയൊരു അപരാധം ചെയ്തതുപോലെയാണ് സച്ചി ഇരിക്കുന്നത്. സ്വന്തം ഭാര്യയല്ലേ, അതിനിപ്പോ എന്താ പ്രശ്നം? ഏതായാലും സച്ചിക്ക് രേവതിയുടെ മുഖത്ത് നോക്കുമ്പോ നോക്കുമ്പോ നാണം വരിക. അങ്ങനെ ഒരു ഒരു തരത്തിലകത്ത് കയറിപ്പോയി. അകത്ത് കയറിപ്പോയിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി അവിടെ ഇരുന്ന ആ ഒരു സച്ചിയുടെ ഷർട്ട് എടുത്തിട്ട്, തേച്ച് വെച്ചൊരു ഷർട്ടും ജീൻസും ഉണ്ടായിരുന്നു, അത് രണ്ടും എടുത്ത് അവിടെ വെച്ചു കേട്ടോ. അവിടെ വെച്ചിട്ട് രേവതിയും എന്തൊക്കെയോ മനസ്സിലിങ്ങനെ ഓർത്ത് വീണ്ടും നമ്മുടെ രേവതിക്ക് അതിൽ നിന്ന് വിട്ടുപോരാൻ കഴിഞ്ഞിട്ടില്ല. രേവതി പിന്നെ അതൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ച് ചിരിച്ച് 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 പതുക്കെ അടുക്കളയിലേക്ക് വീണ്ടും പോകാൻ തുടങ്ങി. ഇപ്പൊ വീണ്ടും നമ്മുടെ ചന്ദ്ര ഇത് കണ്ടു. ചന്ദ്രയ്ക്ക് കാര്യം ഇച്ചിരി വശപശകാന്ന് മനസ്സിലായി. ഇനിയിപ്പം വല്ലം ശാന്തി മുഹൂർത്തം കഴിഞ്ഞോ എൻ്റെ ഈശ്വര, എൻ്റെ ശ്രുതിക്കും ശ്രുതിമോൾക്കും കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് ഇവളുടെ അവൻ്റെ പണ്ടാരക്കാലം കുഞ്ഞങ്ങാണ് ഈ കുടുംബത്തിലേക്ക് പറഞ്ഞാൽ തീർന്നു. എൻ്റെ എൻ്റെ മോന്റെ സ്ഥാനം അതോടുകൂടി അവസാനിച്ചു. ഇവിടത്തെ പേരക്കുട്ടി, ആദ്യത്തെ പേരക്കുട്ടി എൻ്റെ ശ്രുതിമോളുടെ ശ്രുതി എൻ്റെ ശ്രുതിമോളുടെ ശ്രുതിമോന്റെ ആയിരിക്കണം എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ രേവതി വലിയ സന്തോഷത്തിൽ തന്നെയാണ്. അപ്പൊ ഇനിയിപ്പൊ കാണാൻ പോകുന്ന സീനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനൊന്നിനും മെച്ചമായ സീനുകളാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇറങ്ങിയ സച്ചി വേഗം പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം അവിടെ വെച്ചിരിക്കുന്ന ഷർട്ട് ജീൻസ് എന്ന് പറഞ്ഞാല് എന്ന് വിടുന്ന പോലത്തെ ഷർട്ടും ജീൻസ് ഒന്നും അല്ല, നല്ല രീതിയിൽ തന്നെ തേച്ച് വെച്ച ഷർട്ടും ജീൻസുമാണ്. അത് ഇൻ ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മുടെ രേവതി ഇടിയിപ്പിക്കുന്നത്. ആദ്യം സച്ചി അത് നിർ രേവതി പറയുന്നത് കേക്കില്ല, പക്ഷെ രേവതി പറയുന്നത് കേട്ട് അത് ഇൻ ചെയ്യിപ്പിക്കൂട്ടോ. ഇൻ ചെയ്യും സച്ചി. രേവതി പറയുന്നത് ഇനി എന്തും നമ്മുടെ സച്ചി കേട്ടോളും. ഏതായാലും അടിപൊളിയായിട്ടാണ് കഥ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം മിസ് ചെയ്ത് കളയാതെ എല്ലാ എപ്പിസോഡും നിങ്ങൾ കാണണേ, മറക്കാതെ കാണണേ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷം നമുക്ക് നാളെ ആ നാളെ കാണാം. നാളെ ശനിയാഴ്ച ആണെങ്കിലും കഥയുണ്ടല്ലോ. അപ്പം ബാക്കി വിശേഷം നമുക്ക് നാളെ കാണാം. ഇനി അറിയില്ല, കഴിഞ്ഞ ശനിയാഴ്ച നമുക്ക് കഥ കിട്ടിയില്ലായിരുന്നു. ഏതായാലും നമ്മളൊരു ഉച്ചയോടൊക്കെ കൂടി നിങ്ങളെ അറിയിക്കാം കേട്ടോ. നാളെ കഥ ഇല്ലെങ്കിൽ നമുക്ക് ഞങ്ങൾ ഞാൻ വിവരം നിങ്ങളെ അറിയിക്കാം. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നാളെ അല്ലെങ്കിൽ തിങ്കളാഴ്ച നമുക്ക് കാണാം കേട്ടോ. അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്ക് പ്രമോ വിശേഷം വരാനുണ്ട്. അതായത് വൺ വീക്ക് പ്രമോ വിശേഷവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും വൈകിട്ട്. അതിനോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് നമ്മൾ പ്രണയവിശേഷം ഇടുന്നുണ്ട്. അതൊരിക്കലും പ്രമോ വിശേഷമല്ല, നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും വരാനിരിക്കുന്ന പ്രണയവിശേഷങ്ങളാണ്. അപ്പൊ അതെന്നും പതിവ് പോലെ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനമൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.